Hallo, herzlich willkommen neue Video. ഇന്ന് അത്യാവശ്യം ലാംഗ്വേജ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള പത്ത് ആപ്സും പിന്നെ പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പതിനൊന്നോളം ആപ്സ് you include ചെയ്തിട്ടുള്ള ഒരു പാക്ക്ഡ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ബി ടുവിൻ്റെ ഡേ ടു ആണ്. പക്ഷേ ഡേ ടു വരേണ്ട ദിവസമാണ്. പക്ഷേ ഡേ ടു നാളെ വരുള്ളൂ. എനിക്ക് തോന്നുന്നു എല്ലാ ആഴ്ച എല്ലാ സൺഡേസിലും നമുക്ക് ഇതുപോലത്തെ ഒരു സംഭവം ചെയ്യാം. ഫസ്റ്റ് ആപ്പ് എന്ന് പറയുന്നത് Duolingo ആണ്. എല്ലാവർക്കും ഡുലിങ്കോനെ പറ്റിയിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. സെക്കൻഡ് ആപ്പാണ് Babbel എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാണ്. ചാറ്റ് ജി ടി പിയോട് ചോദിച്ചെടുത്താണ്, നല്ലൊരു സാധനമാണ്. പിന്നെ Busuu Busuu എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. പിന്നെ Memrise, ഈ സാധനം കിടിലൻ സാധനമാണ്, ഏറെക്കുറെ നല്ലൊരു സാധനമാണ്. പിന്നെ Anki, പിന്നെ Tandem, പിന്നെ നമ്മുടെ സ്വന്തം ഹലോ ടോക്ക്. ഹലോ ടോക്ക് അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ LingQ, പിന്നെ Quizlet Quizlet clones Clozemaster. അപ്പോൾ ഇതാണ് ആ ഒരു പത്ത് apps. പിന്നെ എ ഡബ്ല്യു ഡോയിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്, അതാണ് മെയിൻ സാധനം. അത് ഞാൻ പറഞ്ഞുതരാം. ഈ പത്ത് ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പിന്നെ ഞാൻ പറഞ്ഞ, അതായത് ഞാൻ പറഞ്ഞ മെയിൻ ആപ്പ് എന്ന് പറയുന്നത് A R D media, A R D media എന്നാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. സോ നമുക്ക് ഇത് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡോയിഷാണ് കേട്ടോ. കംപ്ലീറ്റ് ഡോയിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡോയിഷ്. ഇതിൽ ഈ ആപ്പിൽ എന്തെടുത്താലും നമുക്ക് ജർമ്മൻ തന്നെ കിട്ടത്തുള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇപ്പോൾ നമ്മളിതേ ഈ ഈ ഒരു സാധനം എടുത്തു. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ നമുക്ക് നമ്മുടെ സ്ഥലത്ത് വർക്കാവില്ല എന്ന് പറയും. അപ്പോൾ പക്ഷേ എന്നാൽ പോലും നമുക്ക് ഇഷ്ടം പോലെ സാധനം പ്ലേ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും പറയും. ഓ
Blöde Mann, du Drecksjunge, wir haben gesagt, keine Toten. Wir haben gesagt, keine Toten.
ആ കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇത് ഇത് നല്ലൊരു സാധനമാണ്. ഞാൻ ഇത് കയറ്റി രണ്ട് മൂന്ന് ദിവസം ഫുൾ ടൈം ഞാൻ യൂസ് ചെയ്തു. നല്ലൊരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ ഹലോ ടോക്കില്ലേ, ഹലോ ടോക്കൊക്കെ പോലെ തന്നെ. പിന്നെ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായ സാധനം ഇതാണ്. അപ്പോൾ ഞാൻ ഇത് ഇത് എ ആർ ഡി മീഡിയ എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വരും ഇതേ. അതുപോലെ തന്നെ എ ആർ ഡി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ വലിയ ഏതൊരു മീഡിയ കമ്പനിയാണെന്ന് തോന്നുന്നു ഡോയ്ച്ച്ലാൻഡിലത്തെ. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് റൈസിൻ്റെ ചാനലുണ്ട്, ക്യാമ്പിങ്ങിൻ്റെ ചാനലുണ്ട്, അങ്ങനെ കുറേ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. ഈ എ ആർ ഡി ഞാൻ കിട്ടുമോ നോക്കട്ടെ. എ ആർ ഡി ഞാൻ ഇവന്മാരുടെ എ ആർ ഡി ഇതാ ഇതാണ് ചാനൽ. കിഡിലം വിഷ്വൽ, അതായത് നമുക്ക് ശരിക്കും നല്ല കിഡിലം വിഷ്വലായിട്ടും വിഷ്വലും അതുപോലെ തന്നെ ഓഡിയോ ഓഡിയോ ഒക്കെ ചേർന്ന്
Familie Rosenberger sucht Entschleunigung. Ein neues Wohnmobil soll her.
കിഡിലം സാധനം.
Treibende Kraft: Mutter Melle.
A R D Ryzen.
Die Herausforderung? Drei Kinder, zwei Erwachsene, drei Hunde und zwei Pferde sollen mit auf Campingtour. Viele Menschen, viele Tiere.
അപ്പോൾ travelling ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു സാധനം യൂസ് ചെയ്തോ, because it's very useful for you.
Ganz ehrlich, Chaos steht bei uns auf der Tagesordnung.
അതായത് നമുക്ക് ജർമ്മനിയിലത്തെ കിടിലൻ സ്ഥലങ്ങൾ കിട്ടും. അതായത് നമ്മളുടെ മല്ലൂസ് പോയിട്ട് കാണിക്കുന്ന, മല്ലൂസ് അങ്ങനെ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യാറില്ല, പക്ഷേ ഇവന്മാരെന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവരായതുകൊണ്ട് തന്നെ ആ കിടിലൻ സ്ഥലങ്ങളിൽ കാണിക്കും. മറ്റേ നമ്മുടെ കൊറേഷ്യൻ കൊറേഷ്യക്കൊക്കെ ഇവർ പോയിട്ടുണ്ട്, വലിയ ടീമാണ്. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം. അതുപോലെ തന്നെ ഡബ്ല്യു ഡി ആർ, then വേറെ ഒന്ന് രണ്ട് ചാനൽസ് ഉണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ദാ ഡോയ്ഷ് മിറ്റ് ലാറി, ഡോയ്ഷ് മിറ്റ് ലാറി, ഇത് ഇത് കിഡിലൻ ചാനലാണ്, ഡോയ്ഷ് മിറ്റ് ലാറി. അപ്പോൾ ഈ ചേച്ചി നന്നായിട്ട് തന്നെ നല്ല കിഡിലൻ സാധനം കേട്ടോ. പക്ഷേ ഇത് ബിഗിനേഴ്സിന് പറ്റിയതാണ്. എ വൺ എ ടു ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ചാനലുള്ളത്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഞാൻ ജസ്റ്റ് കാണുന്ന ചാനൽസ് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ easy German എല്ലാവരും കാണുന്നതാണ്, അപ്പം അത് അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഈ ഞാൻ പറഞ്ഞ ചാനൽ ഡോയ്ഷ് മിറ്റ് ലാറി അത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നി. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്ക് കണ്ടിരിക്കാറുണ്ട്, അടിപൊളിയാണ്. നിങ്ങൾ നിങ്ങൾ കണ്ടിരുന്നു. പിന്നെ വേറൊരു സാധനമുണ്ട്, ഡോയ്ഷ് പോഡ്കാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ചാനൽ കിട്ടും. യാ ഫ്യുവർ യാ ഫ ഇതാ ഇതാണ് ഈ ഒരു ചാനൽ, കിടിലൻ ചാനലാണ്. യാ F A für Deutsch lernen എന്നാണ് ചാനലിൻ്റെ പേര്. ഓക്കെ, ഞാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിങ്കൊക്കെ കളക്ട് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറേഞ്ച് ചെയ്തിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പണിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് എവിടാടാ കമൻറ്റ് ബോക്സിൽ ഇടാന്ന് പറഞ്ഞ link. Guys, it's not easy to find.
പരമാവധി ഞാൻ ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് ഒരു സ്ക്രിപ്റ്റും പ്ലാനിങ്ങും ഒന്നുമില്ല. ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, ഓക്കെ let's do. ഞാൻ മെയിനായിട്ട് എ ആർ ഡി ഡോയിഷിൻ്റെ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. അത് നല്ലൊരു ആപ്പാണ് കേട്ടോ. ഞാൻ കുറേ ആൾക്കാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഇത്ര കാലം ഞാൻ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ലേൺ ജർമ്മൻ ത്രൂ സ്റ്റോറി എന്ന് പറയുന്ന പുതിയൊരു ചാനലും കൂടെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ചാനലായി. ബെഡ് അങ്ങനെ കിടക്കണം നോക്കിയിട്ട് കാര്യമില്ല, because I can't, issue ആണ് ഗൈസ്. അപ്പോൾ ഒരു കൈ എപ്പോഴും ഇങ്ങനെ വെച്ച് കിടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ തലോണ വേണം. പിന്നെ ഞാൻ പുതപ്പ് ഞാൻ വിരിച്ച് പുതപ്പ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വിരിച്ച് കിടക്കാറുള്ളൂ. സോ അതാണ് സാധനം. അപ്പോൾ ഏറെക്കുറെ ഇന്നത്തെ കാര്യങ്ങൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എല്ലാം അറേഞ്ച് ചെയ്തിടാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിലിടുക. അതായത് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ചാനലും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിലിടുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് പിന്നെ നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. So cheers.